വർഷങ്ങൾക്ക് മുന്നേ ഒരു സന്ധ്യാസമയത്ത് രാമന്തലയിലെ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നിന്നും സർവജ്ഞ പീഠം കയറിയ നമ്മുടെ ശങ്കരാചാര്യർ കണ്ണൂരിന്റെ കിഴക്കൻ പ്രദേശമായിട്ടുള്ള പുളിങ്ങോത്ത് വഴി തലക്കാവേരിയിലേക്കൊരു യാത്ര പുറപ്പെട്ടു ഈ യാത്രയിൽ വെച്ചാണ് അലങ്കാരൻ എന്ന പുലേ യുവാവിനെ കാണുന്നത് ആരാണ് ആ പുല യുവാവ് എന്നറിയോ അതാണ് നമ്മുടെ പൊട്ടൻ തെയ്യം ശ്രീ ശങ്കരാചാര്യരെ പരീക്ഷിക്കാൻ വേണ്ടി സാക്ഷാൽ പരമശിവൻ ചണ്ടാളനായിട്ട് ഭൂമിയിൽ അവതരിച്ചു എന്നാണ് ഐതിഹ്യം പറയുന്നത് അങ്ങനെ ഇരുവരും ചേർന്ന വാഗ്വാദത്തിൽ ശങ്കരാചാര്യർ തന്റെ തെറ്റ് മനസ്സിലാക്കുകയും അന്ന് അർദ്ധരാത്രിയിൽ അഹങ്കാരം വെടിഞ്ഞ് പുലയനോടൊപ്പം ഒരു ദിവസം താമസിക്കുകയും പിറ്റേത്ത ദിവസം യാത്ര ആരംഭിച്ചപ്പോ വഴി ചോദിച്ചപ്പോ ചണ്ടാളൻ എന്താ പറഞ്ഞതറിയോ ആറും കടന്നി ചെല്ലു ആനന്ദമുള്ളവനെ കാണാം ഇപ്പോഴും രാമൻതലയിലെ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നിന്നും കാടുകയറി പുളിങ്ങോം വഴിയെത്തി പുളിങ്ങോത്തിൽ നിന്ന് നേരെ തല തലക്കാവേരിയിലേക്ക് കയറി പോകുമ്പോൾ അർദ്ധരാത്രിയിലും കേൾക്കാമത്രേ പൊട്ടൻ തെയ്യത്തിൻ്റെ എട്ട് ദിക്ക് പൊട്ടുമാറുമുള്ള പൊട്ടിച്ചിരികളും ആരൂരും അറിയാതെ പെറുപെറുക്കുന്ന മന്ത്രങ്ങളും ഏങ്കലെ കുത്തിയാലും മീങ്കലെ കുത്തിയാലും ഒരേ ചോരയല്ലേ കോരാ പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റത്തെ